Hello, welcome to Aifer Education. Aifer KTET പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Siraj K C. നമുക്കറിയാം ഡിസംബറിലാണ് KTET വരുന്നത് അല്ലേ? ആ ഡിസംബറിൽ ഏകദേശം ലാസ്റ്റിലേക്കാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും നമ്മളെ ഐഫർ KTET coaching start ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ചായി. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. താഴെ കാണുന്ന eight seven one four eight seven zero triple nine എന്ന് പറയുന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്താൽ മതി. ഓക്കെ, നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ സ്പെഷ്യലി പ്രിപ്പയർ ചെയ്ത സിലബസ് ഉണ്ട്. നമ്മൾ ന്യൂ എക്സാം പാറ്റേൺ എങ്ങനെയാണോ അതിൽ പ്രിപ്പയർ ചെയ്ത സിലബസ്, അതേപോലെ തന്നെ ആ സിലബസ് എങ്ങനെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത് വെച്ചാൽ കൺസെപ്റ്റ് മാപ്പ് പ്രകാരമുള്ള നോട്ട്സ് കാര്യങ്ങളൊക്കെയാണ്. പിന്നീട് വൺ ടു വൺ മെൻറ്ററിങ് ആണ്. മെൻറ്റർ കോൾ ചെയ്യും, അതുപോലെ തന്നെ വൺ ടു വൺ ആയിട്ടൊരു മെൻറ്ററിങ് ഉണ്ടാവും. അതേപോലെ തന്നെയാണ് വീക്ക്ലി മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാവും, മന്ത്ലി മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാവും, ലൈവ് ക്ലാസ്സുകൾ, റെക്കോർഡ് ക്ലാസ്സുകൾ, ഇതെല്ലാം കൂടി ഉൾക്കൊണ്ടുകൊണ്ടുള്ളൊരു കോച്ചിങ് ആണ് നമ്മൾ ഡിസംബർ ബാച്ചിലേക്ക്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ എന്ത് ചെയ്യുക, ആ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നതാണ് L C M, അതാ ലസാഗു, ലളിതമ സാധാരണ ഗുണിതം അല്ലെങ്കിൽ ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾസ് എന്ന് പറയും. KTET category one two എന്ന് മാത്രമല്ല, P S C, S S C ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാം ആയാലും അതിലൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എൽ സി എം, ലസാഗു കാണാനുള്ളത്. അപ്പോൾ നമ്മൾ പ്രൊവൈഡ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ നമ്മളൊരു പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഡിസംബർ ബാച്ചിലേക്കുള്ള സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ. അതിൽ ഞങ്ങൾ പ്രത്യേകം പറയുന്ന ഒരു കാര്യമാണ് P S C integrated KTET coaching ആണ്. P S C integrated KTET coaching ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ KTET പഠിക്കുകയാണെങ്കിൽ അത് എവിടെയും കൂടി ഉപകാരമാവും, പി എസ് സിക്കും കൂടെ അത് ഉപകാരമാവും. ഓക്കെ, അപ്പോൾ എന്താണ് L C M? Okay, L C M of two six, രണ്ടിൻ്റെയും ആറിൻ്റെയും L C M കാണും. എന്താ എൽ സി എം എന്ന് പറഞ്ഞാൽ? ഇവിടെ എൽ ഉണ്ട്, സി ഉണ്ട്, എം ഉണ്ട്. സി എം എന്ന് പറഞ്ഞാൽ കോമൺ മൾട്ടിപ്പിൾസ് ആണ്. ആദ്യം എന്ത് ചെയ്യണം? കോമൺ മൾട്ടിപ്പിൾസ് അറിയണം. രണ്ടിൻ്റെയും ആറിൻ്റെയും കോമൺ മൾട്ടിപ്പിൾസ് അറിയണം. എന്തൊക്കെയാ രണ്ടിൻ്റെ മൾട്ടിപ്പിൾസ്? ഏതൊക്കെയാ രണ്ടിൻ്റെ മൾട്ടിപ്പിൾസ്? രണ്ടുണ്ട്, ഓക്കെ, നാല്, ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട്, അങ്ങനെ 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 പോലെ. രണ്ടിന്റെ മൾട്ടിപ്പിൾസ് എന്ന് പറഞ്ഞാൽ two four six eight twelve etcetera എന്ന് പറഞ്ഞിട്ടാണ്. സിക്സിന്റെ മൾട്ടിപ്പിൾസ് ഏതാണ്? സിക്സിന്റെ multiple six, twelve, eighteen, twenty four, thirty etcetera എന്ന് പറഞ്ഞു പോലെ. ഇതാണ് സിക്സിന്റെ മൾട്ടിപ്പിൾസ് എന്ന് പറഞ്ഞാൽ. എന്താ കോമൺ മൾട്ടിപ്പിൾ എന്ന് പറഞ്ഞാൽ? ഇതിൽ രണ്ടിലുള്ള കോമൺ ആയിട്ടുള്ള നമ്പറാണ്. രണ്ടിൽ കോമൺ ആയിട്ട് ഏതൊക്കെയാ ഉള്ളത്? സിക്സ് ഉണ്ട്, ഇവിടെ സിക്സ് ഉണ്ട് അല്ലേ, ഇവിടെ ട്വൽവ് ഉണ്ട്, ഇവിടെ ട്വൽവ് ഉണ്ട്, അങ്ങനെ അങ്ങനെ പോകൂലേ. കോമൺ ആയിട്ടുള്ള മൾട്ടിപ്പിൾസ് ആണ് സിക്സ്, ട്വൽവ് എറ്റ്സെട്ര അല്ലേ. ഏതൊക്കെയാ കോമൺ മൾട്ടിപ്പിൾസ്? കോമൺ മൾട്ടിപ്പിൾസ് എന്ന് പറഞ്ഞാൽ six, twelve, eighteen, twenty four, അങ്ങനെ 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 പോകും. ഏറ്റവും ഹയസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ എന്താ അറിയോ? ഇല്ല, ഇൻഫിനിറ്റ് ആണ് അല്ലേ. പക്ഷെ നമ്മൾ പറഞ്ഞത് എൽ സി എം ആ, ലോവസ്റ്റ്. ഇതിൽ ഏറ്റവും ലോവസ്റ്റ് ഏതാ? സിക്സ് അല്ലേ. അപ്പൊ ഇതിന്റെ എൽ സി എം എന്ന് പറഞ്ഞാല് സിക്സ് ആയിരിക്കും. അപ്പൊ രണ്ടിന്റെയും ആറിന്റെയും എൽ സി എം എന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും ചെറിയ മൾട്ടിപ്പിൾ അല്ലേ, ലളിതമ സാധാരണ ഗുണിതം, ഏറ്റവും ലോ ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ ആണ്. ഇതിലെ രണ്ടിലെ ഏറ്റവും ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ എന്ന് പറഞ്ഞാൽ സിക്സ് ആണ്. അപ്പോൾ രണ്ട് നമ്പർ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ എൽ സി എം കാണാൻ അതിന്റെ മൾട്ടിപ്പിൾസ് നോക്കുക. ഓക്കെ, അതിന്റെ മൾട്ടിപ്പിൾസിൽ ഏറ്റവും ലോവസ്റ്റ് വരുന്ന നമ്പർ ഏതാണോ അതായിരിക്കും എൽ സി എം എന്ന് പറഞ്ഞാൽ. പക്ഷേ നമ്മൾ ഒരു കുറേ ക്വസ്റ്റ്യൻസ്, ഒരു വലിയ വലിയ ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് ഒരു നൂറ് അഞ്ഞൂറ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമ്പറൊക്കെ വരികയാണ്, അല്ലെങ്കിൽ അതിന്റെ മേലോട്ടുള്ള നമ്പറൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു മെത്തേഡ് നമുക്ക് ചെയ്യാൻ പറ്റുമോ? എല്ലാത്തിന്റെയും മൾട്ടിപ്പിൾസ് ഇങ്ങനെ എഴുതി എഴുതി പോയിട്ട് നോക്കി അതിന്റെ ലീസ്റ്റ് ഏതാണെന്ന് നോക്കുന്ന കുറേ ബുദ്ധിമുട്ടാണ് അല്ലേ? അതിന് നമുക്കൊരു ട്രിക്ക് ഉണ്ട്. ട്രിക്ക് എന്ന് പറഞ്ഞാൽ ഡിവിഷൻ റൂളാണ്. ഓക്കെ, ഡിവിഷൻ റൂളാണ്. രണ്ടിനെയും ആറിനെയും എന്ത് ചെയ്യുക, നമ്മൾ ഡിവൈഡ് ചെയ്യാണ്. രണ്ടിനെയും ആറിനെയും നമ്മൾ ഡിവൈഡ് ചെയ്യാണ്. രണ്ടിനെയും ആറിനെയും ഡിവൈഡ് ചെയ്യാൻ പറ്റിയ നമ്പർ ഏതാ? രണ്ടിനെയും ഡിവൈഡ് ചെയ്യാൻ പറ്റിയ നമ്പർ ഏതായിരിക്കും? രണ്ട് തന്നെയാണ് അല്ലേ? രണ്ടിനെയും ആറിനെയും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പർ എന്ന് പറഞ്ഞാൽ രണ്ട് തന്നെയാണ്. രണ്ടിനെ നമ്മൾ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് അവിടെ എന്ത് വരും? വൺ ആണ് അല്ലേ? സിക്സിനെ നമ്മൾ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മൂന്നെന്ന് കിട്ടും. ഓക്കെ, ഇനി വണ്ണിനെയും ത്രീനെയും ഡിവൈഡ് ചെയ്യാൻ പറ്റിയ നമ്പർ ഏതാ? വൺ അല്ലാതെ വേറെ ഏതെങ്കിലും നമ്പർ ഉണ്ടോ? ഇല്ല അല്ലേ? വണ്ണ് മാത്രമേ ഇതിനെ രണ്ടിനെയും കോമൺ ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്യാൻ പറ്റിയ നമ്പർ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ എൽ സി എം എന്ന് പറഞ്ഞാൽ ഇതിന്റെ പ്രൊഡക്റ്റ് ആണ്. ഇതിങ്ങനെ അങ്ങ് പ്രൊഡക്റ്റ് ചെയ്താൽ മതി ഒരു എൽ ഷേപ്പിൽ. അപ്പോൾ two into one into three that's equal to six ആയിരിക്കും ഇതിന്റെ എൽ സി എം വരിക. നേരത്തെ നമ്മൾ നോക്കിയ സമയത്ത് സിക്സ് അല്ലേ കിട്ടിയത്? അപ്പൊ എന്ത് ചെയ്യുക, നമ്മൾ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ലാസ്റ്റ് ഡിവൈഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ എത്തും. അതായത് ഒന്ന് കൊണ്ട് മാത്രമേ നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. ആ ഒരു അവസരത്തിൽ എന്ത് ചെയ്യുക, അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, മൾട്ടിപ്ലൈ ചെയ്യുക. പുറമെയുള്ള എന്തൊക്കെയാണോ നമ്പേഴ്സ് ആ മൊത്തം മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് അതിന്റെ എൽ സി എം കിട്ടും. ക്ലിയർ? അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തൊരു ചോദ്യം ചെയ്ത് നോക്കാം. L C M of twenty four, thirty, thirty six. ഇരുപത്തിനാലിന്റെയും മുപ്പതിന്റെയും മുപ്പത്തി ആറിന്റെയും എൽ സി എം കാണും. എങ്ങനെ ചെയ്യും? നേരത്തെ പറഞ്ഞ പോലെ തന്നെ അല്ലേ, twenty four thirty thirty six ആണ്. നമ്മൾ എന്ത് ചെയ്യുന്നു, ഡിവൈഡ് ചെയ്യുന്നു. എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യാം? രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാലോ അല്ലേ? നമുക്കിതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, കാരണം ഇരട്ട സംഖ്യയാണ്. ഏതെങ്കിലും രണ്ടെണ്ണത്തിന് ഡിവൈഡ് ചെയ്യാൻ പറ്റിയാലും മതി. ഓക്കെ, അപ്പൊ ട്വന്റി ഫോറിന് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ട്വൽവ് എന്ന് കിട്ടും. തേർട്ടിയെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ഫിഫ്റ്റീൻ എന്ന് കിട്ടും. അതേപോലെ തേർട്ടി സിക്സിന് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എയ്റ്റീൻ എന്ന് കിട്ടും. ഓക്കെ, വീണ്ടും നമുക്ക് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാലോ. നമുക്ക് ഇവിടെയും ഡിവൈഡ് ചെയ്യാം, ഇവിടെയും ഡിവൈഡ് ചെയ്യാം. പതിനഞ്ചിൽ എന്താവില്ല, രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. അത് നമുക്ക് അങ്ങനെ തന്നെ വെച്ചേക്കാം. ട്വൽവിൽ എത്ര രണ്ടുണ്ട്? ട്വൽവില് സിക്സ് ആണ് അല്ലേ? പിന്നെ പതിനഞ്ചിലോ? പതിനഞ്ചില് രണ്ട് പോവില്ല, അതങ്ങനെ തന്നെ എടുത്ത് തരുന്നു. പിന്നെ പതിനെട്ടിലോ? പതിനെട്ടിൽ നമുക്ക് ഒൻപത് രണ്ടുണ്ട്. ഓക്കെ, ഇനി ഇതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? ആറിനെ ഡിവൈഡ് ചെയ്യാം, പക്ഷെ ബാക്കി ഒരാൾ രണ്ട് നമ്പറിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണ്ട, അത് നോക്കണ്ട. പിന്നെ എന്താ ചെയ്യാൻ പറ്റുന്നത്? മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം അല്ലേ? സിക്സിലും പോവും, പതിനഞ്ചിലും പോവും, ഒൻപതിലും പോവും. അപ്പൊ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എന്താ കിട്ടുക? ആറില് രണ്ട് മൂന്നുണ്ട്, പതിനഞ്ചില് അഞ്ച് മൂന്നുണ്ട്, ഒൻപതില് മൂന്ന് മൂന്നുണ്ട്.
ഓക്കെ, ഇനി ഈ രണ്ടിനെയും അഞ്ചിനെയും മൂന്നിനെയും കോമൺ ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റിയ നമ്പർ ഏതുണ്ടോ? രണ്ട് അഞ്ച് മൂന്ന് ഇല്ലല്ലോ. കാരണം എന്താ, ഇതൊരു ഫ്രാ അഭാജ്യ സംഖ്യയാണ് അല്ലേ, പ്രൈം നമ്പർ ആണ് രണ്ട് അഞ്ച് മൂന്ന് എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിനെ ആ നമ്പറും ഒന്നും അല്ലാതെ അതിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇതിലെല്ലാത്തിലും ഒന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അവിടെ സ്റ്റോപ്പ് ചെയ്യാം. അപ്പൊ ആൻസർ എന്തായിരിക്കും? ആൻസർ എന്ന് പറഞ്ഞാൽ പുറമെയുള്ള എല്ലാം എന്ത് ചെയ്യാം, മൾട്ടിപ്ലൈ ചെയ്യാം. Two into two into three into two into five into three എന്ന് വരും. Two into two four, four into three twelve എന്ന് വരും. ട്വൽവ് ഇൻറ്റു ഫൈവ് എന്ന് പറഞ്ഞാൽ ട്വൽവ് ഇൻറ്റു ഫൈവ് എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി ആണ് അല്ലേ. Sixty into two one twenty വരും. One twenty into three three sixty എന്ന് വരും. One twenty into T three three sixty എന്ന് വരും. അപ്പോൾ ഇരുപത്തിനാല് മുപ്പത് മുപ്പത്തി ആറിന്റെയും എൽ സി എം എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപതാണ്. ഓക്കെ, ഇരുപത്തിനാലിന്റെയും മുപ്പതിന്റെയും മുപ്പത്തി ആറിന്റെയും എൽ സി എം എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപതാണ്. എങ്ങനെയാ കിട്ടിയത്? നമ്മൾ ഡിവിഷൻ മെത്തേഡ് അല്ലേ. ട്വന്റി ഫോറിനെ മുപ്പതിനെ മുപ്പത്തി ആറിനെ എന്ത് ചെയ്യുക, രണ്ട് കൊണ്ട് ഹരിച്ച് ഹരിച്ച് നോക്കി, പിന്നെ അവിടെ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ രണ്ട് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. പിന്നെ നോക്കുന്ന സമയത്ത് മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന ആ മൂന്ന് കൊണ്ട് ഹരിച്ച് നോക്കി അവസാനം ഒരു നമ്പർ കിട്ടി. ആ നമ്പറിനെ ഒന്ന് കൊണ്ടല്ലാതെ വേറെ ഒന്നും കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അവിടെ സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, നേരെ അങ്ങ് മൾട്ടിപ്ലൈ ചെയ്യുക. ഒരു എൽ ഷേപ്പിൽ എൽ സി എം നമുക്ക് കാണേണ്ടത്. അപ്പൊ എൽ ഷേപ്പിൽ എന്ത് ചെയ്യുക, മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പൊ നമുക്ക് മുന്നൂറ്റി അറുപത് എന്ന് കിട്ടുന്നു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ two four eight seven two four eight സെവൻ്റെ L C M എന്തായിരിക്കും? രണ്ട് നാല് എട്ട് ഏഴിൻ്റെ എൽ സി എം എന്തായിരിക്കും? എങ്ങനെ കാണാം? നേരത്തെ ചെയ്ത പോലെ തന്നെ അല്ലേ. ടു ഫോർ എയ്റ്റ് സെവൻ എന്ത് ചെയ്യാം? രണ്ടിനെയും നാലിനെയും എട്ടിനെയും ഹരിക്കാൻ പറ്റിയ നമ്പർ ഉണ്ടല്ലേ, ഏതാ? രണ്ടാണ്. പക്ഷേ ഏഴിനെ നമുക്ക് ഹരിക്കാൻ പറ്റില്ല, അതങ്ങനെ തന്നെ വെച്ചേക്കാം അല്ലേ. രണ്ട് കൊണ്ട് ഹരിക്കുന്നു. രണ്ടിൽ എത്ര രണ്ടുണ്ട്? ഒരു രണ്ടുണ്ട്. നാലിൽ എത്ര രണ്ടുണ്ട്? രണ്ടുണ്ട്. എട്ടിൽ എത്ര രണ്ടുണ്ട്? വീണ്ടും നാലുണ്ട് അല്ലേ. സെവന് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ വെക്കുന്നു. പിന്നെ എന്ത് ചെയ്യാം? പിന്നെ നമുക്ക് രണ്ട് കൊണ്ട് ഹരിക്കാം അല്ലേ. ഈ ടൂലും ഫോറിലും എന്ത് ചെയ്യും? രണ്ട് കോമൺ ആണ്. അപ്പൊ നമുക്ക് രണ്ട് കൊണ്ട് വീണ്ടും ഹരിക്കാം. ഒന്നങ്ങനെ തന്നെ വെക്കുന്നു. രണ്ടിൽ എത്ര രണ്ടുണ്ട്? ഒരു രണ്ട്. നാലിലോ? നാലില് രണ്ട് രണ്ടുണ്ട്. Then സെവനില് ഒന്നുമില്ല, അതങ്ങനെ തന്നെ വെക്കുന്നു. ഓക്കെ, ഇതിനെ ചെയ്യാൻ പറ്റുമോ? വൺ വൺ ടു സെവൻ ആണ് അല്ലേ. അപ്പൊ ഇതില് ഒന്നല്ലാതെ വേറെ ഒരു നമ്പർ ഒന്നില്ല, കോമൺ ആയിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യാം? അവിടെ സ്റ്റോപ്പ് ചെയ്യാം, മൾട്ടിപ്ലൈ ചെയ്യാം. Two into two four, four into two eight, eight into seven fifty six എന്ന് വരും. ഓക്കെ, ഇതിന്റെ ആൻസർ എന്താണ്? ഫിഫ്റ്റി സിക്സ് ആണ്. ഓക്കെ, എൽ സി എം കാണാനുള്ള മെത്തേഡ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാം? ഡിവിഷൻ ചെയ്ത് പോവോ അല്ലെ. ഏതാണോ കോമൺ ആയിട്ടുള്ള നമ്പർ ഉള്ളത് ആ നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് അവസാനം നമുക്ക് ഒന്ന് മാത്രം കിട്ടും അല്ലേ. എന്തെല്ലാം കോമൺ ആയിട്ടുള്ളത് ഒന്നായിരിക്കും. അവിടെ എന്ത് ചെയ്യാം? സ്റ്റോപ്പ് ചെയ്യാം. എന്നിട്ട് ഫോർമുലൊക്കെ എന്ത് ചെയ്യാം? മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് എൽ സി എം കിട്ടും. ഓക്കെ, അടുത്തൊരു ചോദ്യം.
L C M of six ten thirty. L C M of six ten thirty എങ്ങനെ ചെയ്യും? ഇപ്പൊ ചെയ്ത പോലെ തന്നെ നമുക്ക് ചെയ്യാം. സിക്സ് ടെൻ തേർട്ടി എന്ത് ചെയ്യാ? രണ്ട് കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നു അല്ലേ? എല്ലാത്തിലും രണ്ടുള്ളതുകൊണ്ട് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. സിക്സിൽ എത്ര രണ്ടുണ്ട്? മൂന്നുണ്ട്. ടെന്നില് ഫൈവ്, തേർട്ടിയിൽ ഫിഫ്റ്റീൻ രണ്ടുണ്ട് അല്ലേ? വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം? അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഓക്കെ, അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു, ത്രീ അങ്ങനെ തന്നെ വെക്കുന്നു, ഒന്നായി. പതിനഞ്ചിൽ എത്രയാ? മൂന്ന് അഞ്ച് പതിനഞ്ചാണ് അല്ലേ? വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം? ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്യാം അല്ലേ? ഇവിടെ വൺ ആവും, ഇവിടെ വൺ ആവും, ഇവിടെ വൺ ആവും. സ്റ്റോപ്പ്. ഇതെന്ത് ചെയ്താൽ മതി? Two into five into three. Two into five എന്താ? ടെൻ ആണ്. ടെൻ ഇൻറ്റു ത്രീ എന്താ? തേർട്ടി എന്ന് വരും. ടെൻ ഇൻറ്റു ത്രീ തേർട്ടി എന്ന് വരും. അപ്പോൾ സിക്സ് ടെൻ തേർട്ടിയുടെ എൽ സി എം എന്ന് പറഞ്ഞാൽ മുപ്പതാണ്. ഓക്കെ, നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് കുറേ സമയം ഇങ്ങനെ പോകുന്നുണ്ട് അല്ലേ? ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് നോക്കി, അടുത്ത ഡിവൈഡ് ചെയ്ത് നോക്കി, അങ്ങനെ നോക്കി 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 അങ്ങനെ കുറേ സമയം പോകുന്നുണ്ട്. അങ്ങനെ സമയം പോവാത്ത രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം? എൽ സി എം കാണാം. അതെല്ലാത്തിലും അത് അത്ര അപ്ലിക്കബിൾ അല്ല, എന്നാലും ഏറെക്കുറെ നമ്മുടെ ചോദ്യം വരുന്ന, ഇപ്പോൾ പി എസ് സി ആയിക്കോട്ടെ KTET ആയിക്കോട്ടെ, അവിടെ വരുന്ന ചോദ്യങ്ങളിൽ ഏറെക്കുറെ ഈ ഒരു ടൈപ്പ് ആയിരിക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഒരു ചെറിയൊരു ടെക്നിക്ക് ഉണ്ട്. ആ ടെക്നിക്ക് ഉപയോഗിച്ച് എന്ത് ചെയ്യാം? എൽ സി എം കാണാം. അത്രയും വലിയ സെറ്റപ്പിലേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇവിടെ മൂന്ന് ചോദ്യമുണ്ട്. L C M of three eighteen, five thirty, fifty six eight. നോക്കേണ്ട സമയത്ത് ഇവിടെ ഏറ്റവും വലിയ നമ്പർ ഏതാ? പതിനെട്ടാണ് അല്ലേ? ഏറ്റവും വലിയ നമ്പർ പതിനെട്ടാണ്. ഈ പതിനെട്ടിനെ ഈ മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? ഈ പതിനെട്ടിനെ മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? ഹരിക്കാൻ പറ്റൂലേ? മൂന്ന് ഇൻറ്റു ആറാണ് പതിനെട്ട് എന്ന് പറഞ്ഞാൽ. ഒരു സംഖ്യയെ അതിലുള്ള സംഖ്യകൾ കൊണ്ട് ഹരിക്കാൻ പറ്റുന്നുവെങ്കിൽ അതിൽ ഏറ്റവും വലിയ സംഖ്യ ഏതാണോ അതായിരിക്കും എൽ സി എം വരിക. അപ്പൊ ഇവിടുത്തെ എൽ സി എം വരിക പതിനെട്ടാണ്. ഓക്കെ, ഈ വലിയ നമ്പറായ പതിനെട്ടിനെ നമുക്ക് മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റുന്നുവെങ്കിൽ അവിടുത്തെ എൽ സി എം എന്ന് പറഞ്ഞാൽ പതിനെട്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ ചോദ്യം നോക്കിയേ. രണ്ടാമത്തെ എന്താ? വലിയ നമ്പർ മുപ്പതാണ് അല്ലേ? ആ മുപ്പതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അഞ്ച് കൊണ്ട് ഹരിക്കാൻ പറ്റുമല്ലോ അല്ലേ? മുപ്പതിനെ അഞ്ച് കൊണ്ട് ഹരിക്കാം. അഞ്ച് കൊണ്ട് ഹരിക്കണമെങ്കിൽ പ്രത്യേകത എന്താ? ഒന്നുകിൽ അഞ്ചിൽ അവസാനിക്കണം, അല്ലെങ്കിൽ പൂജ്യത്തിൽ അവസാനിക്കണം. അഞ്ചിലോ പൂജ്യത്തിലോ അവസാനിക്കുന്ന സംഖ്യ ആണെങ്കിൽ അതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അഞ്ച് കൊണ്ട് ഹരിക്കാം. അപ്പൊ ഈ മുപ്പതിനെ നമുക്ക് എന്തുകൊണ്ട് ഹരിക്കാൻ പറ്റും? അഞ്ച് കൊണ്ട് ഹരിക്കാം അല്ലേ? അപ്പൊ മുപ്പതിനെ അഞ്ച് കൊണ്ട് ഹരിക്കാൻ പറ്റുന്നത് കൊണ്ട് അവിടുത്തെ ഏറ്റവും വലിയ സംഖ്യ ഏതാ? മുപ്പതാണ്. അപ്പൊ ഇവിടുത്തെ എൽ സി എം വരിക മുപ്പതായിരിക്കും. ഓക്കെ, അടുത്ത നോക്കിയേ, ഫിഫ്റ്റി സിക്സും എയ്റ്റും ആണ്. ഓക്കെ, ഈ ഫിഫ്റ്റി സിക്സ് ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ നമ്പർ അല്ലേ? അതിനെ എട്ട് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? ഫിഫ്റ്റി സിക്സിന് എട്ട് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? എട്ടിന്റെ ഗുണന പട്ടിക നോക്കിയാൽ മതി അല്ലേ? ഏഴ് ഇൻറ്റു എട്ടാണ് ഫിഫ്റ്റി സിക്സ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ വലിയ സംഖ്യയെ അതിലുള്ള ബാക്കിയുള്ള നമ്പർ കൊണ്ട് ഹരിക്കാൻ പറ്റുന്നത് കൊണ്ട് അതിൽ ഏറ്റവും വലിയ നമ്പറായ ഫിഫ്റ്റി സിക്സ് ആയിരിക്കും അതിന്റെ എൽ സി എം എന്ന് പറഞ്ഞാൽ. അപ്പൊ നേരത്തെ ചെയ്ത പോലെ ചെയ്യേണ്ട കാര്യമുണ്ടോ? എന്ത് ചെയ്താൽ മതി? ജസ്റ്റ് എന്ത് ചെയ്യുക, അതിൽ ഏറ്റവും വലിയ നമ്പർ ഏതാ നോക്കുക, ആ വലിയ നമ്പറിനെ അതിലുള്ള നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ നോക്കുക. ഓക്കെ, അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ ആ നമ്പർ ആയിരിക്കും എൽ സി എം എന്ന് പറഞ്ഞാൽ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ ഒരു ചോദ്യം എങ്ങനെ ചെയ്യും?
L C M of four ten six ten sixteen twenty four. ഇവിടുത്തെ വലിയ സംഖ്യ ഏതാ? വലിയ സംഖ്യ പത്താണ് അല്ലേ? പത്തിൽ നാലുണ്ടോ? പത്തിൽ നാലുണ്ട്. പക്ഷെ എന്താ പൂർണ്ണമായിട്ട് പോവോ? ഇല്ല അല്ലേ? പത്തിൽ നാല് പൂർണ്ണമായിട്ട് പോയില്ല. അപ്പൊ എന്ത് പറയാൻ പറ്റില്ല? പത്താണ് ഇതിന്റെ എൽ സി എം എന്ന് പറയാൻ പറ്റില്ല. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സംഖ്യ വലിയ സംഖ്യ, ആ വലിയ സംഖ്യ അതിലുള്ള വേറെ നമ്പർ കൊണ്ട് ഹരിക്കാൻ പറ്റുമെങ്കിൽ, പൂർണ്ണമായിട്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതിലുള്ള ഏറ്റവും വലിയ നമ്പർ ആയിരിക്കും എൽ സി എം എന്ന് പറഞ്ഞാൽ. പക്ഷെ ഇവിടെ പത്തിനെ നാല് കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ എന്ത് ചെയ്യും? ഇവിടുത്തെ വലിയ സംഖ്യ പത്താണ്. അതിന്റെ തൊട്ട് അടുത്ത മൾട്ടിപ്പിൾ നോക്കാം. പത്തിന്റെ അടുത്ത ഗുണനം ഏതാ? പത്തിനെ കൊണ്ട് രണ്ട് കൊണ്ട് ഗുണിച്ചാൽ ഇരുപതെന്ന് കിട്ടും അല്ലേ? പത്തിന് രണ്ട് കൊണ്ട് ഗുണിച്ചാൽ ഇരുപതെന്ന് കിട്ടും. ഈ ഇരുപതില് നാല് പോവോ? ഇരുപതിൽ നാല് പൂർണ്ണമായിട്ട് പോകും അല്ലേ? അഞ്ച് ഇൻറ്റു നാലാണ് ഇരുപത് എന്ന് പറഞ്ഞാൽ. അങ്ങനെ ആണെങ്കിൽ ഇതിന്റെ എൽ സി എം എന്ന് പറഞ്ഞാൽ ഇരുപതായിരിക്കും. ഓക്കെ, ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ, രണ്ടിലെയും കോമൺ ആയിട്ടുള്ള മൾട്ടിപ്പിളിന്റെ ലീസ്റ്റ് ആണ് എൽ സി എം എന്ന് പറഞ്ഞാൽ അല്ലേ? അപ്പോൾ പത്തില് നാല് പൂർണ്ണമായിട്ട് പോവില്ല, അപ്പൊ അത് പറയാൻ പറ്റില്ല. പിന്നെ പത്തിന്റെ അടുത്ത ഗുണിതം ഏതാ? ഇരുപതാണ് അല്ലേ? ഇരുപത് നാല് പൂർണ്ണമായിട്ട് പോവോ? പോവല്ലോ. അഞ്ചിന്റെ നാലാണ് ഇരുപത് എന്ന് പറഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ എൽ സി എം എന്ന് പറഞ്ഞാൽ ഇരുപതായിരിക്കും. അടുത്ത എന്താ? സിക്സും ടെന്നും ആണ്. ഇതിൽ വലിയ നമ്പർ ഏതാ? വലിയ നമ്പർ ടെൻ ആണ്. പക്ഷെ ടെന്നിൽ സിക്സ് പൂർണ്ണമായിട്ട് പോവോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? അടുത്ത നമ്പർ എടുത്ത് നോക്കുക. അടുത്ത നമ്പർ ഏതാ? ട്വന്റി അല്ലേ? പത്തിന്റെ അടുത്ത ഗുണിതം എന്ന് പറഞ്ഞാൽ ട്വന്റി ആണ്. ട്വന്റിയിൽ സിക്സ് പൂർണ്ണമായിട്ട് പോവോ? ഇല്ല, ട്വന്റിയിലും പോയില്ല. അപ്പൊ എന്ത് ചെയ്യാം? ട്വന്റി അല്ല. അടുത്ത തേർട്ടി എടുത്ത് നോക്കാം അല്ലെ? പത്തിന്റെ അടുത്ത മൾട്ടിപ്പിൾ ഏതാണ്? തേർട്ടി ആണ്. തേർട്ടിയിൽ സിക്സ് പോവോ? യെസ്, പോയില്ല. സിക്സ് ഇൻറ്റു ഫൈവ് ആണ് തേർട്ടി എന്ന് പറഞ്ഞാൽ. അങ്ങനെ ആണെങ്കിൽ ഇവിടുത്തെ എൽ സി എം എന്ന് പറഞ്ഞാൽ എത്രയാണ്? തേർട്ടി ആണ്. മുപ്പതാണ് ഇവിടുത്തെ എൽ സി എം വരിക. ഏറ്റവും വലിയ നമ്പർ ഏതാണെന്ന് നോക്കുക. ആ വലിയ നമ്പറിൽ പൂർണ്ണമായിട്ട് പോകുമെന്ന് നോക്കുക. പോകുന്നില്ലെങ്കിൽ ആ വലിയ നമ്പറിന്റെ മൾട്ടിപ്പിൾസ് ഇങ്ങനെ നോക്കുക. മൾട്ടിപ്പിൾസ് ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടി ട്വന്റിയിലില്ല. അടുത്ത തേർട്ടി ആണ്. തേർട്ടിയിൽ സിക്സ് പൂർണ്ണമായിട്ട് പോകും. അപ്പം പെട്ടെന്ന് പറയാം ഇതിന്റെ എൽ സി എം എന്ന് പറഞ്ഞാൽ തേർട്ടി ആണ്. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിന് സിക്സും ടെന്നും അതിനെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് അവസാനം അതിനെ മൾട്ടിപ്ലൈ ചെയ്തൊക്കെ ചെയ്യണമായിരുന്നു. പക്ഷെ അവിടെ അതിന്റെ ആവശ്യമില്ല. നമുക്ക് എന്ത് ചെയ്യാം? ഇങ്ങനെ നോക്കിയാൽ മതി. അടുത്ത നമ്പർ ഏതാ? ട്വന്റി ഫോർ ആണ്. ട്വന്റി ഫോറിൽ സിക്സ്റ്റീൻ പൂർണ്ണമായിട്ട് പോവോ? ഇല്ല. അടുത്ത ട്വന്റി ഫോറിന്റെ അടുത്ത മൾട്ടിപ്പിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫോർട്ടി എയ്റ്റ് ആണ്. ഫോർട്ടി എയ്റ്റ് സിക്സ്റ്റീൻ ഉണ്ടോ? പൂർണ്ണമായിട്ട് പോവോ? പോവും അല്ലേ? സിക്സ്റ്റീൻ ഇൻറ്റു ത്രീ ആണ് എന്ത്? ഫോർട്ടി എയ്റ്റ് എന്ന് പറഞ്ഞാൽ. അങ്ങനെ ആണെങ്കിൽ ഇവിടുത്തെ എൽ സി എം എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഫോർട്ടി എയ്റ്റ് ആണ്. ഓക്കെ, ട്വന്റി ഫോറിലില്ല. ട്വന്റി ഫോറിന്റെ അടുത്ത മൾട്ടിപ്പിൾ ഫോർട്ടി എയ്റ്റ് എടുത്ത് നോക്കി, ഫോർട്ടി എയ്റ്റിൽ സിക്സ്റ്റീൻ പൂർണ്ണമായിട്ട് പോകുന്നുണ്ട്. അപ്പൊ എന്താണ് ഇവിടുത്തെ എൽ സി എം എന്ന് പറഞ്ഞാൽ? ഫോർട്ടി എയ്റ്റ് ആണ്. ഓക്കെ, അടുത്ത ചോദ്യം L C M of eight ten twelve ten twenty twelve. ഇവിടെ എന്താ? അതേപോലെ നോക്കാം അല്ലേ? വലിയ നമ്പർ പത്താണ്. പക്ഷെ പത്തിൽ എട്ട് പൂർണ്ണമായിട്ട് പോവോ? ഇല്ല. അപ്പൊ എന്ത് ചെയ്യണം? പത്തിന്റെ അടുത്ത ഗുണിതം എടുത്ത് നോക്കുക. അടുത്ത ഗുണിതം ഏതാ? ട്വന്റി. ട്വന്റിയിൽ പൂർണ്ണമായിട്ട് പോവോ? ട്വന്റിയിലും പോവില്ല. ഓക്കെ, അത് പോയില്ല. അടുത്ത തേർട്ടിയിൽ നോക്കാം. തേർട്ടിയിൽ പോവോ? തേർട്ടിയിലും എയ്റ്റ് എന്താവില്ല, പൂർണ്ണമായിട്ട് പോവില്ല.
അപ്പൊ അതും പറ്റില്ല. പിന്നെ ഫോർട്ടി നോക്കാം. ഫോർട്ടിയെ പറ്റുമോ? എയ്റ്റ് ഇൻറ്റു ഫൈവ് ആണ് ഫോർട്ടി അല്ലേ? അപ്പൊ എട്ടിന്റെ മൾട്ടിപ്പിൾ ആണ് എന്ത്? ഫോർട്ടി എന്ന് പറഞ്ഞാൽ. അപ്പം ടെന്ന് ഫോർട്ടി ആയ സമയത്ത് എയ്റ്റ് എന്താവും? ഫോർട്ടിയിലേക്ക് പോലെ. എട്ടിന് അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നാൽപ്പത് കിട്ടും. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ എൽ സി എം എന്ന് പറഞ്ഞാൽ എത്രയാണ്? നാൽപ്പതാണ്. ഓക്കെ, പത്തിലുണ്ടോ നോക്കി, ഇരുപതിലുണ്ടോ നോക്കി, മുപ്പതിലുണ്ടോ നോക്കി, അവിടെ ഇല്ല. നാൽപ്പതിൽ നോക്കിയപ്പോൾ എന്തായി? എട്ട് പൂർണ്ണമായിട്ട് പോയി. അപ്പൊ നമുക്ക് എത്ര കിട്ടി? നാൽപ്പത് എന്ന് കിട്ടി. അടുത്ത എന്ത് ചെയ്യാം? ഇവിടുത്തെ വലിയ നമ്പർ ഏതാ? ട്വൽവ് അല്ലേ? ട്വൽവിൽ പത്ത് പൂർണ്ണമായിട്ട് പോവോ? ഇല്ല. എന്ത് ചെയ്യാം? ട്വന്റി ഫോറിൽ നോക്കാം. ട്വന്റി ഫോറിൽ പോവോ? ഇല്ല. കാരണം എന്താ? സീറോയിൽ അവസാനിക്കണം, പോവില്ല. പിന്നെന്താണ്? തേർട്ടി സിക്സാ, അതിലും പോവില്ല. പിന്നെയോ ഫോർട്ടി എയ്റ്റ്, അതിലും പോവില്ല. പിന്നെന്താണ്? സിക്സ്റ്റി. സിക്സ്റ്റിയിൽ എന്ത് ചെയ്യും? ടെന്ന് പൂർണ്ണമായിട്ട് പോവില്ലേ? അപ്പൊ എന്താണ് ഇതിന്റെ എൽ സി എം എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി ആയിരിക്കും. അപ്പൊ സീറോയിൽ അവസാനിക്കുന്നതിൽ മാത്രമേ പത്ത് പൂർണ്ണമായിട്ട് പോവുള്ളൂ. ഇപ്പൊ ട്വൽവ് ഇല്ല, ട്വന്റി ഫോറില്ല, തേർട്ടി സിക്സ് ഇല്ല, ഫോർട്ടി എയ്റ്റ് ഇല്ല. അടുത്തതാ സിക്സ്റ്റിയിൽ എന്താണ്? ടെന്ന് പൂർണ്ണമായിട്ട് പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്ത് പറയാം? ട്വൽവിന്റെയും ടെന്നിന്റെയും എൽ സി എം എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി ആണ്. അടുത്തെന്താണ്? ട്വന്റി. ഓക്കെ, ട്വന്റിയിൽ ട്വൽവ് പൂർണ്ണമായിട്ട് പോവോ? ഇല്ല. അടുത്ത ട്വന്റിയുടെ മൾട്ടിപ്ലൈ ഫോർട്ടി എടുത്ത് നോക്കുന്നു. ഫോർട്ടിയിൽ പോവോ? ഫോർട്ടിയിലും ഇല്ല. പിന്നെന്താ ഉള്ളത്? സിക്സ്റ്റി ആണ് അല്ലേ? സിക്സ്റ്റി ട്വൽവ് പോവോ? തൊട്ട് മേലെ നമ്മൾ പറഞ്ഞു അല്ലേ, സിക്സ്റ്റി ട്വൽവ് പോവും അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിന്റെ എൽ സി എം എന്ന് പറഞ്ഞാൽ എത്രയാണ്? സിക്സ്റ്റി ആണ്. ഓക്കെ, എന്താ ചെയ്യാനുള്ളത്? വലിയ നമ്പർ നോക്കുക, ആ വലിയ നമ്പറിൽ പൂർണ്ണമായിട്ടും മറ്റുള്ള നമ്പർ ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ നോക്കുക. അങ്ങനെ പറ്റുന്നില്ല എങ്കിൽ ആ വലിയ നമ്പറിന്റെ മൾട്ടിപ്പിൾസ് ഇങ്ങനെ എടുത്ത് നോക്കുക. എടുത്ത് നോക്കി ഏതെങ്കിലും ഒരു നമ്പറിൽ എന്തായിരിക്കും പൂർണ്ണമായിട്ട് പോകുന്നുണ്ടോ? അപ്പൊ അതായിരിക്കും അതിന്റെ എൽ സി എം എന്ന് പറഞ്ഞാൽ. അടുത്ത ചോദ്യം, L C M of six eighteen three ten fifteen thirty four thirty two eight. ഒന്നാമത് ചോദ്യം നോക്കി, എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? ഇവിടുത്തെ വലിയ നമ്പർ ഏതാണ്? എയ്റ്റീൻ ആണ് അല്ലേ? ഈ എയ്റ്റീനെ സിക്സ് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? എയ്റ്റീനെ സിക്സ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. സിക്സ് ഇൻറ്റു ത്രീ ആണ് എയ്റ്റീൻ എന്ന് പറഞ്ഞാൽ. അപ്പൊ സിക്സിന്റെ കാര്യത്തിൽ ഓക്കെ ആണ്. ഓക്കെ, ഇനി ത്രീന്റെ കാര്യത്തിലോ? ത്രീന്റെ കാര്യത്തിൽ ഓക്കെ ആണ്. കാരണം സിക്സ് ഇൻറ്റു ത്രീ ആണ് എയ്റ്റീൻ എന്ന് പറഞ്ഞത്. അപ്പോൾ സിക്സും ത്രീയും ഈ എയ്റ്റിയിൽ പൂർണ്ണമായിട്ട് പോകുന്നത് കൊണ്ട് ഇതിലെ വലിയ നമ്പറായ എയ്റ്റീൻ ആയിരിക്കും എൽ സി എം വരാം. ഓക്കെ, അടുത്തതെന്താ? ഇവിടുത്തെ വലിയ നമ്പർ ഏതാ? തേർട്ടി ആണ്. തേർട്ടിയെ പത്ത് പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? പറ്റൂലേ? പത്ത് ഇൻറ്റു മൂന്നാണ് തേർട്ടി എന്ന് പറഞ്ഞാൽ. പതിനഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? പതിനഞ്ച് ഇൻറ്റു രണ്ടാണ് മുപ്പത് എന്ന് പറഞ്ഞാൽ അല്ലേ? അങ്ങനെയാണെങ്കിൽ പത്തിന്റെ കേസിൽ ഓക്കെയാണ്, പതിനഞ്ചിന്റെ കേസിൽ ഓക്കെ ആയതുകൊണ്ട് ഇതിന്റെ എൽ സി എം എന്താ വരിക? വലിയ നമ്പറായ മുപ്പതായിരിക്കും. ഓക്കെ, അടുത്ത ഫോർ തേർട്ടി ടു എയ്റ്റ്. ഇതിൽ വലിയ നമ്പർ തേർട്ടി ടു ആണ്. തേർട്ടി ടുവിനെ നമുക്ക് ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്യാം, എയ്റ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം അല്ലേ? തേർട്ടി ടു ബൈ ഫോർ എന്ന് പറഞ്ഞാൽ എയ്റ്റ് ആണ്, തേർട്ടി ടു ബൈ എയ്റ്റ് എന്ന് പറഞ്ഞാൽ ഫോർ ആണ്. അപ്പോൾ ഫോറിന്റെ കാര്യത്തിലും ഓക്കെയാണ്, എയ്റ്റിന്റെ കാര്യത്തിലും ഓക്കെയാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ വലിയ നമ്പർ ഏതാ? തേർട്ടി ടു അല്ലേ? മുപ്പത്തി രണ്ടാണ് ഇതിന്റെ ആൻസർ വരാം. ഓക്കെ, എൽ സി എമ്മില് വലിയ നമ്പർ നോക്കുക, ആ വലിയ നമ്പറിൽ ബാക്കിയുള്ള നമ്പേഴ്സ് ഒക്കെ ഡിവൈഡ് ചെയ്ത് പോകുമെങ്കിൽ ആ വലിയ നമ്പർ ആയിരിക്കും എൽ സി എം. ഇനി ഇതല്ല, ആ വലിയ നമ്പറിൽ ബാക്കിയുള്ളതൊന്നും ഡിവൈഡ് ചെയ്ത് പോകുന്നില്ല എങ്കിൽ അതിന്റെ അടുത്ത മൾട്ടിപ്പിൾ എടുത്ത് നോക്കാം, അതിൽ പോകാൻ നോക്കാം. അങ്ങനെ പോകുന്നുണ്ട് എന്തായിരിക്കും?
അത് ഏതാണോ കിട്ടിയത് മൾട്ടിപ്പിൾ അതായിരിക്കും ഇതിന്റെ എൽ സി എം വരെ. ഓക്കെ, അടുത്ത ചോദ്യം, L C M of ten eight twenty fifteen six twelve five three ten six fifteen twenty two. ഇതിനൊക്കെ എൽ സി എം നോക്കണം. എന്താ ചെയ്യേണ്ടത്? നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്യാം. വലിയ നമ്പർ ഏതാ? വലിയ നമ്പർ ഇരുപതാണ്. ഇരുപതിൽ പത്ത് പോവോ? പത്ത് പോവും, ശരിയാണ്. പത്തിന്റെ കാര്യത്തിൽ ഓക്കെയാണ്. പക്ഷെ എട്ട് പോവോ ഇരുപതിലെ പൂർണ്ണമായിട്ട്? ഇല്ല. അപ്പൊ എന്ത് പറ്റില്ല? ഇരുപത് എടുക്കാൻ പറ്റില്ല. അപ്പൊ ഇരുപതിന്റെ അടുത്ത നമ്പർ ഏതാ? മൾട്ടിപ്പിൾ ഏതാ? നാൽപ്പത് എടുത്ത് നോക്കാം അല്ലേ? നാൽപ്പത്. നാൽപ്പതിൽ പത്ത് പോവോ? പത്ത് എന്തായാലും പോവും. എട്ട് പോവോ? എട്ട് ഇൻറ്റു അഞ്ചല്ലേ നാൽപ്പത് എന്ന് പറഞ്ഞാൽ അപ്പൊ എട്ടും പോവും. അപ്പൊ എട്ടിന്റെ കാര്യത്തിൽ ഓക്കെ ആയി. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ എൽ സി എം വരിക ഫോർട്ടി, നാൽപ്പതായിരിക്കും. ഓക്കെ, അടുത്ത എന്ത് ചെയ്യാം? ഈ നമ്പർ എടുക്കാം, ഫിഫ്റ്റീൻ, പതിനഞ്ച്. പതിനഞ്ചിൽ ആറ് പോവോ? ആറ് പോവില്ല. പന്ത്രണ്ട് പോവോ? പന്ത്രണ്ടും പോവില്ല. അപ്പൊ അടുത്ത പതിനഞ്ചിന്റെ അടുത്ത നമ്പർ ഏതാ? മൾട്ടിപ്പിൾ മുപ്പതാണ് അല്ലേ? മുപ്പതിൽ ആറ് പോവോ? ആറ് പോവും, പക്ഷെ എന്ത് ചെയ്യില്ല? പന്ത്രണ്ട് പോവില്ല. അപ്പൊ മുപ്പത് പറ്റില്ല. പിന്നെ അടുത്ത ഏതാ? നാൽപ്പത്തഞ്ചാണ്. നാൽപ്പത്തഞ്ചിൽ ആറ് പോവോ? ആറും പോവില്ല, പന്ത്രണ്ടും പോവില്ല. അപ്പൊ ഇതും പറ്റില്ല. പിന്നെ എത്രയാ ഉള്ളത്? പിന്നെ ഉള്ളത് അറുപതാണ്. അറുപതിൽ ആറ് പോവോ? ആറ് പോവും. പന്ത്രണ്ടോ? പന്ത്രണ്ട് പോവും. പന്ത്രണ്ട് ഇൻറ്റു അഞ്ചാണ് അറുപത് എന്ന് പറഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ എൽ സി എം എത്രയാണ്? സിക്സ്റ്റി ആണ്. ഓക്കെ, അടുത്തെന്താ? Five three ten. Five three ten. ഇവിടെ ഏറ്റവും വലിയ നമ്പർ ടെൻ ആണ്. ടെന്നിൽ ഫൈവ് പോവും, പക്ഷെ ത്രീ പോവില്ല. അപ്പൊ എന്ത് ചെയ്യേണ്ടി വരും? ടെന്നിന്റെ അടുത്ത മൾട്ടിപ്പിൾ, അടുത്ത മൾട്ടിപ്പിൾ ഏതാ? ട്വന്റി ആണല്ലേ? ട്വന്റിയിൽ പോവോ? ട്വന്റിയിൽ ഫൈവ് പോവും, പക്ഷെ ത്രീ പോവില്ല. അപ്പൊ ട്വന്റി പറ്റില്ല. പിന്നെ ഏതാ ഉള്ളത്? തേർട്ടി ആണ് അല്ലേ? തേർട്ടിയിൽ ഫൈവ് പോവും, ത്രീയോ? ത്രീയും പോവും. ത്രീ ഇൻറ്റു ടെൻ ആണ് തേർട്ടി എന്ന് പറഞ്ഞാൽ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിന്റെ എൽ സി എം എന്താ? തേർട്ടി ആണ്. അഞ്ചിന്റെയും മൂന്നിന്റെയും പത്തിന്റെയും എൽ സി എം എന്ന് പറഞ്ഞാൽ മുപ്പതാണ്. അടുത്ത സിക്സ് ഫൈവ് ട്വന്റി ടു അല്ലേ? ഇതിൽ ഏറ്റവും വലിയ നമ്പർ ഏതാ? ട്വന്റി ആണ്. ട്വന്റിയിൽ സിക്സ് പോവോ? ഇല്ല. പതിനഞ്ച് പോവോ? അതും ഇല്ല. രണ്ട് പോവോ? രണ്ട് പോവും അല്ലേ? പക്ഷെ അത് നോക്കാൻ പറ്റില്ല, എല്ലാം കൂടി പോയാൽ മാത്രമേ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. പിന്നെ അടുത്ത ട്വന്റീന് അടുത്ത മൾട്ടിപ്ലൈ ചെയ്താൽ ഫോർട്ടി ആണ് അല്ലേ? ഫോർട്ടിയിൽ സിക്സ് പോവോ? ഇല്ല. ഫിഫ്റ്റീൻ പോവോ? അതും ഇല്ല. ടു പോവും. അപ്പൊ അത് പറ്റില്ല. അടുത്തെന്ത് ചെയ്യണം? സിക്സ്റ്റി എടുക്കുക അല്ലേ? സിക്സ്റ്റിയിൽ സിക്സ് പോവോ? സിക്സ് പോവും. പതിനഞ്ച് പോവോ? അതും പോവും. രണ്ട് പോവോ? അതും പോവും. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ എൽ സി എം എന്താ വരിക? സിക്സ്റ്റി ആണ്. ഓക്കെ, പതിനഞ്ചിന്റെയും ആറിന്റെയും ഇരുപതിന്റെയും രണ്ടിന്റെയും എൽ സി എം എടുത്താൽ നമുക്ക് കിട്ടുന്നത് സിക്സ്റ്റി ആണ്. എല്ലാത്തിലും കോമൺ ആയിട്ടുള്ള ലീസ്റ്റ് മൾട്ടിപ്പിൾ എന്ന് പറഞ്ഞാൽ ഏതാ? അറുപതാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ ഒരു ചോദ്യം നോക്കിക്കേ. L C M of four five eleven three eight three one two three. എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? നേരത്തെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു? ഫാക്ടർ ആക്കാൻ പറ്റുമായിരുന്നു അല്ലേ? പക്ഷെ ഇവിടെ നോക്കിയാൽ ഫോറിലും ഫൈവിലും കോമൺ ആയിട്ടുള്ള ഏതാ നമ്പർ ഉണ്ടോ? വൺ അല്ലാതെ ഒന്നുമില്ലല്ലോ. അതിൽ തന്നെ പതിനൊന്നിലും മൂന്നിലും കോമൺ ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ? അതിലും ഒന്നേ ഉള്ളൂ. എട്ടിലും മൂന്നിലും അത് തന്നെയാണ്. വൺ ടു ത്രീ അതിലും എന്താണ് കോമൺ ആയിട്ട് വണ്ണ് മാത്രമേ ഉള്ളൂ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതിന്റെ എൽ സി എം എന്ന് പറഞ്ഞാൽ മൾട്ടിപ്ലൈ ചെയ്യാം. ഫോർ ഇൻറ്റു ഫൈവ് ഡയറക്റ്റ് അങ്ങ് മൾട്ടിപ്ലൈ ചെയ്ത് വെച്ചാൽ മതി. ഏതൊക്കെയാണോ നമ്പർ അതിനങ്ങ് മൾട്ടിപ്ലൈ ചെയ്താൽ എന്ത് കിട്ടും? നമ്മുടെ ആൻസർ കിട്ടും. Four into five ട്വന്റി അല്ലേ? അപ്പൊ ഇതിന്റെ എൽ സി എം എന്ന് പറഞ്ഞാൽ ട്വന്റി ആയിരിക്കും. അടുത്ത എന്ത് ചെയ്യാ? Eleven into three. Eleven into three എന്ന് പറഞ്ഞാൽ എന്താ? മുപ്പത്തി മൂന്നാണ്. ലെവൻ ഇൻറ്റു ത്രീ എന്ന് പറഞ്ഞാൽ മുപ്പത്തി മൂന്നാണ്. അപ്പൊ ഇതിന്റെ എൽ സി എം എന്ന് പറഞ്ഞാൽ മുപ്പത്തി മൂന്നായിരിക്കും. എയ്റ്റ് ഇൻറ്റു ത്രീ എന്ന് പറഞ്ഞാൽ ട്വന്റി ഫോർ ആണ്. അപ്പൊ ഇതിന്റെ എൽ സി എം എന്താ വരിക? ട്വന്റി ഫോർ എന്ന് വരും. അടുത്തെന്താ? One two three. ഇതിൽ കോമൺ ആയിട്ട് ഒന്നും ഇല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യുക? ഡയറക്റ്റ് മൾട്ടിപ്ലൈ ചെയ്യുക. One into two into three എന്ന് പറഞ്ഞാൽ സിക്സ് ആണ്. അപ്പൊ ഇതിന്റെ എൽ സി എം എന്ന് പറഞ്ഞാൽ സിക്സ് ആയിരിക്കും. അപ്പൊ കോമൺ ആയിട്ട് ഫാക്ടേഴ്സ് ഒന്നുമില്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഡയറക്റ്റ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ആ നമ്പേഴ്സിന് എന്ത് ചെയ്യാം? മൾട്ടിപ്ലൈ ചെയ്ത് വെച്ചാൽ നമ്മൾ എൽ സി എം കിട്ടും. ഓക്കെ, അടുത്തത് L C M of eleven two. ഇവിടെയും കോമൺ ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ? ലെവനിലും ടൂവിലും കോമൺ ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പൊ എന്ത് ചെയ്യും? ലെവൻ ഇൻറ്റു ടു എന്ന് പറഞ്ഞാൽ ട്വന്റി ടു ആണ് ഇതിന്റെ എൽ സി എം വരിക. ലെവൻ ഇൻറ്റു ടു എന്ന് പറഞ്ഞാൽ ട്വന്റി ടു. അടുത്തെന്താ? എയ്റ്റും ട്വന്റി ഫോറും. എയ്റ്റിലും ട്വന്റി ഫോറും കോമൺ ആയിട്ടുണ്ടോ? ഉണ്ടല്ലേ. ഇതിൽ ഏറ്റവും വലിയ നമ്പർ ട്വന്റി ഫോർ ആണ്. ട്വന്റി ഫോറിനെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം അല്ലേ? ട്വന്റി ഫോറിനെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, അതാ ത്രീ എന്ന് കിട്ടും. എയ്റ്റ് ഇൻറ്റു ത്രീ ആണ് ട്വന്റി ഫോർ എന്ന് പറഞ്ഞാൽ. അപ്പൊ നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് അവിടുത്തെ ഏറ്റവും വലിയ നമ്പറായ ട്വന്റി ഫോർ ആയിരിക്കും ആൻസർ വരിക. എയ്റ്റ് ട്വന്റി ഫോർ എന്ന് പറഞ്ഞാൽ ട്വന്റി ഫോർ ആയിരിക്കും ഇതിന്റെ ആൻസർ വരിക. അടുത്തെന്താ? എയ്റ്റും ഫൈവും കോമൺ ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പൊ എന്ത് ചെയ്യാ? ഡയറക്റ്റ് മൾട്ടിപ്ലൈ ചെയ്യാം. എയ്റ്റ് ഇൻറ്റു ഫൈവ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫോർട്ടി എന്ന് കിട്ടും. എയ്റ്റ് ഇൻറ്റു ഫൈവ് എന്ന് പറഞ്ഞാൽ ഫോർട്ടി ആണ്. അടുത്തെന്താ? Eight six four. Okay, ഇതിലേറ്റവും വലിയ നമ്പർ ഏതാ? എയ്റ്റ് ആണ്. ഫോർ പോവും, എന്ത് പോയില്ല? സിക്സ് പോയില്ല. അപ്പൊ അടുത്ത് എന്ത് ചെയ്യാം? എയ്റ്റിന്റെ മൾട്ടിപ്പിൾ സിക്സ്റ്റീൻ എടുത്ത് നോക്കുക. സിക്സ്റ്റീനും ഫോർ പോകും, പക്ഷെ എന്ത് പോയില്ല? സിക്സ് പോയില്ല. അപ്പൊ അത് പറ്റില്ല. അടുത്തെന്താ? ട്വന്റി ഫോർ എടുത്ത് നോക്കുക അല്ലേ? എട്ടിന്റെ അടുത്ത മൾട്ടിപ്പിൾ ട്വന്റി ഫോർ ആണ്. ട്വന്റി ഫോറിൽ ഫോറും പോവും, സിക്സും പോവും, എയ്റ്റും പോവും. അങ്ങനെ ആണെങ്കിൽ ഇതിൽ എൽ സി എം എന്താ? ട്വന്റി ഫോർ എന്ന് വരും. ഓക്കെ, അപ്പോൾ ലെവൻ ടൂല് ട്വന്റി ടു ആണ് കോമൺ ആയിട്ട് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഡയറക്റ്റ് മൾട്ടിപ്ലൈ ചെയ്യുന്നു. എയ്റ്റിലും ട്വന്റി ഫോറിലും ട്വന്റി ഫോറിനെ നമുക്ക് എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് അതിന്റെ ഏറ്റവും വലിയ നമ്പറായ ട്വന്റി ഫോർ ആയിരിക്കും. പിന്നെ എയ്റ്റിലും ഫൈവിലും കോമൺ ആയിട്ട് ഇല്ലാത്തത് കൊണ്ട് എട്ട് ഇൻറ്റു അഞ്ച് നാൽപ്പതെന്ന് വരും. പിന്നെ എയ്റ്റ് സിക്സ് ഫോറിൽ കോമൺ ആയിട്ട് നമ്പർ ഉണ്ട്. അപ്പോൾ എട്ടിന് എന്ത് ചെയ്യുക? എട്ടിലില്ല, പക്ഷെ എട്ടിന്റെ മൾട്ടിപ്പിൾ നോക്കുമ്പോൾ ട്വന്റി ഫോറിൽ നോക്കുമ്പോൾ രണ്ടും പൂർണ്ണമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്തായിരിക്കും? ട്വന്റി ഫോർ ആയിരിക്കും ഇവിടുത്തെ എൽ സി എം വരിക. അടുത്ത് L C M of eleven two three twelve five ten hundred twenty five fifty. എങ്ങനെ കാണും? ലെവനിലും ടൂലും ത്രീയിലും കോമൺ ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. കാരണം ഇത് പ്രൈം നമ്പേഴ്സ് ആണല്ലേ. ടൂവും ത്രീയും ലെവനും എന്ന് പറഞ്ഞാൽ പ്രൈം നമ്പേഴ്സ് ആണ്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ എൽ സി എം എന്താ വരിക? ഡയറക്റ്റ് മൾട്ടിപ്ലൈ ചെയ്യാം. Eleven into two into three. Two into three എന്ന് പറഞ്ഞാൽ സിക്സ് ആണ്. സിക്സ് ഇൻറ്റു ലെവൻ എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി സിക്സ് ആണ്. സിക്സ് ഇൻറ്റു ലെവൻ എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി സിക്സ് ആണ്. അടുത്ത് പന്ത്രണ്ട്, പതിനഞ്ച്, പത്ത്. ഇതിൽ ഏറ്റവും വലിയ നമ്പർ ഏതാ? പതിനഞ്ചാണ്. പതിനഞ്ചിൽ പന്ത്രണ്ട് പോവോ? ഇല്ല. പത്ത് പോവോ? അതും ഇല്ല. അടുത്ത നമ്പർ ഏതാ? ഇതിന്റെ മൾട്ടിപ്പിൾ മുപ്പതാണ് അല്ലേ? മുപ്പതിൽ പന്ത്രണ്ട് പോവോ? ഇല്ല. പക്ഷെ പത്ത് പോവും, കാര്യമില്ല. അടുത്തെന്താ? നാൽപ്പത്തി അഞ്ച്. നാൽപ്പത്തി അഞ്ചില് പതിനഞ്ച് പോവും, പത്തും പോവില്ല, പന്ത്രണ്ടും പോവില്ല. അപ്പൊ ഇതും പറ്റില്ല. പിന്നുള്ളത് അറുപതാണ്. അറുപതിൽ പന്ത്രണ്ടും പോവും, പത്തും പോവും. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ എൽ സി എം എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി ആയിരിക്കും. ഓക്കെ, അടുത്ത ഹൺഡ്രഡ്, ട്വന്റി ഫൈവ്, ഫിഫ്റ്റി. ഇതിൽ ഏറ്റവും വലിയ നമ്പർ ഏതാ? ഹൺഡ്രഡ് ആണ്. ഹൺഡ്രഡിനെ നമുക്ക് ട്വന്റി ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, ഫിഫ്റ്റി കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അങ്ങനെ ആണെങ്കിൽ ഇവിടുത്തെ എൽ സി എം എന്ന് പറഞ്ഞാൽ എത്രയാ? ഇവിടുത്തെ ഏറ്റവും വലിയ നമ്പറായ ഹൺഡ്രഡ് ആയിരിക്കും. ഓക്കെ, ഇത്രയാണ് നമ്മുടെ എൽ സി എമ്മിൽ പറയാനുള്ളത്. ഓക്കെ, എൽ സി എം എല്ലാവർക്കും മനസ്സിലായെന്നാണ് വിചാരിക്കുന്നത്. കാണാനെന്ത് ട്രിക്ക് എന്താ? നമുക്ക് ഡിവിഷൻ റൂൾ വെച്ച് എന്ത് ചെയ്യാം? ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഇങ്ങനെ പോവാം. പക്ഷേ നമ്മൾ എക്സാമിലൊന്നും വലിയൊരു നമ്പേഴ്സ് ഒന്നും ചോദിക്കാറില്ല. അങ്ങനെ ചോദിക്കാത്ത സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? ജസ്റ്റ് നോക്കിയാൽ മതി. അതിൽ ഏറ്റവും വലിയ നമ്പർ, ഇപ്പോൾ തന്നിരിക്കുന്ന നമ്പറിൽ ഏറ്റവും വലിയ നമ്പർ ഏതാണോ ആ വലിയ നമ്പറിനെ ബാക്കിയുള്ള നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ നോക്കുക. അങ്ങനെ പറ്റുന്നില്ലെങ്കിൽ ഈ വലിയ നമ്പറിന്റെ അടുത്ത മൾട്ടിപ്പിളിന് നോക്കുക. അങ്ങനെ ഒന്നോ രണ്ടോ അല്ല മൂന്ന് മൾട്ടിപ്പിൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ ചോദ്യത്തിന് ആൻസർ കിട്ടും. അപ്പോൾ അതാണ് ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ. അങ്ങനെ എന്ത് ചെയ്യാം? നിങ്ങൾക്ക് എൽ സി എം കാണാം. ഓക്കെ, എൽ സി എം എന്ന് പറഞ്ഞാൽ ലസാഗു ലളിതമ സാധാരണ ഗുണിതം. ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഡിസംബർ ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിൽ കുറേ ഓഫേഴ്സ് ഉണ്ട്. നമുക്ക് മദർ ഓഫർ ഉണ്ട്, സ്റ്റുഡൻറ്റ് ഓഫർ ഉണ്ട്, അതുപോലെ തന്നെ KTET മാർക്ക് കഴിഞ്ഞ എക്സാമിൽ നിങ്ങൾക്ക് നാല് മാർക്കിനാണ് KTET പോയതെങ്കിൽ അതിന് നിങ്ങൾക്ക് ഓഫർ ഉണ്ട്. Alumni offer, group joining offer, ഇങ്ങനെ ഒരുപാട് ഓഫറായിട്ടാണ് ഐഫർ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നിങ്ങൾ എന്ത് എന്ന് തന്നെ ഡിസംബർ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. നമ്പർ എന്ന് പറഞ്ഞാൽ eight seven one four eight seven zero triple nine ആണ് നമ്മുടെ KTET കോച്ചിങ്ങിൻ്റെ ആ ഒരു ജോയിനിങ്ങിന്റെ നമ്പർ എന്ന് പറഞ്ഞാൽ. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ഇത് നിങ്ങൾ മാത്രം മനസ്സിലാക്കിയാൽ പോരാ, നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ടീച്ചേഴ്സിനും എല്ലാവർക്കും എന്ത് ചെയ്യാം, പി എസ് സി ആരൊക്കെയാണോ പഠിക്കുന്നത്, അതുപോലെ തന്നെ KTET ആരൊക്കെയാണോ പഠിക്കുന്നത്, അവർക്കൊക്കെ എന്ത് ചെയ്യാം, ഈ ഒരു കാര്യം വീഡിയോ നിങ്ങൾ അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ Aifer KTET channel subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.